നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത നമ്മുടെ ജീവിതത്തിലെ ഒന്നാമത്തെ പരിഗണന അത് ആഹ്റത്തിനായിരിക്കണം നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് ഈ ദുനിയാവിൽ ജീവിച്ച് മരിച്ചു പോകാനല്ല അള്ളാഹു സുഹാനുഅത്താല ഭൗതികമായ അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ മഴ പെയ്യിപ്പിച്ച് ചെടികളും മുളപ്പിച്ചു ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോ സുഹൃത്ത് അബസയിൽ അത് അവസാനിപ്പിച്ചത് എങ്ങനെയാണ് ഫലിയുരിൽ മഴ പെയ്തില്ലേ ചെടികൾ മുളച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പഴങ്ങളെക്കുറിച്ചും പച്ചക്കറികളെ കുറിച്ചും ഇതൊക്കെയാണല്ലോ മനുഷ്യന്റെ ഭൗതികമായ എല്ലാ സമ്പാദ്യത്തിന്റെയും അന്തിമമായ ലക്ഷ്യം ഭക്ഷണം കഴിക്കണം കുറെ സുഖിക്കണം അതിന്റെ അവസാനം അള്ളാഹുത്താല പറയുന്നത് എങ്ങനെയാണ് മത്ത അല്ലക്കും വലിയ ആമിക്കും നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും ഉള്ളതാണ് ഇത് അപ്പൊ ദുനിയാവിലെ ഈ സമ്പത്തും ഈ കാണുന്നതും ഈ ഭക്ഷണവും വിഭവങ്ങളും ഒക്കെ മനുഷ്യർക്കും കന്നുകാലികൾക്കും കോമൺ ആയിട്ടുള്ളതാണ് പിന്നെ മനുഷ്യന് പ്രത്യേകമായിട്ടുള്ളത് എന്താണ് അത് വഹയാണ് അള്ളാഹുവിനെ ബാധത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇത്തരം ഹുദായ ഫലായു അലായ ഹുത ആരാണോ പിന്തുടർന്നത് അവൻ വഴിപിഴക്കുകയില്ല ദൗർഭാഗ്യമായ ബാധിക്കുകയില്ല അപ്പൊ ഒരു മൃഗത്തെ പോലെ ജീവിച്ച് മരിച്ചു പോവുക എന്നുള്ളത് നമുക്ക് യോജിച്ചതല്ല അതുകൊണ്ടാണ് കുഫാറുകളെ കുറിച്ച് ഉലായ്ക്കൽ ആ അവർ കന്നുകാലികളെ പോലെയാണ് എന്ന് അള്ളാഹുദാല പറഞ്ഞത് കാരണം കന്നുകാലികൾക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച പുല്ലും വൈക്കോലും അതുപോലെയുള്ള അതിന്റെ കൂടമുളച്ച മറ്റു ചെടികൾ അവർ തിന്നുന്നു അതോടുകൂടി അവരുടെ ജീവിതം അവസാനിച്ചു അങ്ങനെയാവാൻ പാടില്ല ഒരു ഉമ്മൻ ഒരു ഉമ്മന് അത് യോജിച്ചതല്ല അപ്പോ ഒരു കാഫിറിന്റെ ജീവിതവും ഒരു മുമ്മന്റെ ജീവിതവും ഒരുപോലെയാക്കാൻ പാടില്ല ആഹ്റത്ത് മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് ഒരു മുമ്മന്റെ പ്രത്യേകത അള്ളാഹു സുബാൻ അവരെ കുറിച്ച് പറഞ്ഞത് എന്താണ് അവർ ദുനിയാവിന്റെ കാര്യങ്ങളെ കുറിച്ച് വളരെ അറിവുള്ളവരായിരിക്കും കാര്യത്തിൽ അശ്രദ്ധരായിരിക്കും ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് പറയുന്നത് കാണാൻ സാധിക്കും സലഫുകൾപ്പെട്ട ഇമാമിയങ്ങൾ പറയുന്നതായി കാണാം അവർക്ക് ഒരു നാണയം നഖത്തിന്റെ മുകളിൽ വെച്ചാൽ മനസ്സിലാകും അതിന്റെ വെയിറ്റ് എത്രയാണ് പണ്ട് കാലത്തൊക്കെ നാണയങ്ങൾ തൂക്കിയിട്ടാണ് ഒരു ദീനാറ് ദിർഹം എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര ഗ്രാമാണ് അതിന്റെ വെയിറ്റ് ആ വെയിറ്റിനനുസരിച്ചാണ് അതിന്റെ മൂല്യം അപ്പൊ ആ വെയിറ്റ് തുലാസിൽ വെക്കേണ്ട ആവശ്യമില്ല നഖത്തിന്റെ മുകളിൽ വെച്ചാൽ അവർക്ക് അതിന്റെ തൂക്കം മനസ്സിലാകും അത്രയും അറിവുണ്ടായിരിക്കും ദുയാവിനെ കുറിച്ച് അവർ യാതൊരു വിവരം അവർക്ക് ഉണ്ടാവുകയില്ല നിങ്ങൾക്ക് അനുഭവത്തിലൂടെ തെളിയിക്കാൻ സാധിക്കും ഇതൊക്കെ ഖുർആന്റെ അത്ഭുതത്തിൽപ്പെട്ടതാണ് ഏജാസിൽപ്പെട്ടതാണ് നിങ്ങളൊരു അമുസ്ലിം ആരാളെ ഒരു യഹൂദ് നസ്രാനിയെയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവിനെ വിളിച്ചിട്ട് പിന്നെ അവരുടെ മതത്തിൽ പറയുന്ന ആഹ്റത്തിനെ ഒന്ന് ചോദിച്ചു നോക്കി യാതൊരു വിവരം ഉണ്ടാവില്ല അത് ആൾക്കാർ എങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നല്ലാതെ ഒരു എൽമ് അവരിൽ ഉണ്ടാവുകയില്ല അപ്പൊ അതുപോലെ നമ്മളാകാൻ പാടില്ല അല്ലാഹുദാല പറഞ്ഞു വല്ലദീനഖറു അമ്മ ഉറുഅരു ഖറുകളുടെ പ്രത്യേകതയാണ് താക്കീത് ചെയ്യപ്പെട്ട ആഹ്റത്ത് അതിനെ കുറിച്ച് അവർ അരുദ്ധുൻ അശ്രദ്ധയിലായിരിക്കും ആ അവസ്ഥ ഒരു മമ്മിന്നുണ്ടാകാൻ പാടില്ല നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ നമ്മൾ മരണശേഷം എന്തിനാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത് എങ്ങോട്ടാണ് പോകുന്നത് അതിനെക്കുറിച്ചുള്ള ബോധവും കാഴ്ചപ്പാടും ഉണ്ടാകണം അതിനുള്ള സൂചനകളായിട്ടാണ് അള്ളാഹു സുഹാനങ്ങളൊക്കെ നമുക്ക് കാണിക്കുന്നത് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഞാൻ എന്ത് അബദ്ധമാണ് ചെയ്തത് എന്ന് മനുഷ്യൻ പറയരുത് അതിനുവേണ്ടിയാണ് ഈ താക്കീത് ചെയ്യുന്നത് അതിന്റെ ഭാഗമാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ഖുർആൻ ഖുർആൻക്ക് സമയമല്ല ദീൻ പഠിക്കുന്നില്ല എന്നാൽ ഇതാ കണ്ണിന്റെ മുന്നിൽ കണ്ടുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ചില ആയത്തുകൾ കാണിച്ചു തരുന്ന അതാണ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ പത്രത്തിലൊക്കെ ഒരുപാട് ഫിത്തനകൾ കൊലപാതകം വ്യഭിചാരം ഇതൊക്കെ ആഹ്റത്തിന്റെ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളാണ് അത് കാണുമ്പോൾ ഓർക്കുക ഇത് നമുക്ക് അള്ളാഹു കൺമുന്നിൽ കാണിച്ചു തരുന്ന അത് കാണുമ്പോൾ പരാതി പറഞ്ഞ് കുറെ ചർച്ച ചെയ്ത് സമയം കളയല്ല നേരെ നമ്മുടെ പള്ളികളിലേക്കും അഭിബാദത്തിന്റെ സ്ഥലങ്ങളിലേക്കും മടങ്ങുക അതാണ് ഇതിനുള്ള പരിഹാരം പറഞ്ഞു കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന കാലത്തുള്ള ഇബാദത്ത് എന്നിലേക്ക് ഹിജ്ര വരുന്നതിന് തുല്യമാണ് വിഭാഗത്തിൽ വർദ്ധിപ്പിക്കുക അള്ളാഹുലെ അടുക്കുക മരണത്തിനും ആഹ്റത്തിനും ഒരുങ്ങുക ഇതാണ് ഇതിന്റെ ചുരുക്കം പക്ഷേ അല്ല അടുത്ത ദിവസം നമുക്ക് ഹദിയുകൾ വായിക്കാം അല്ലാഹുതാല നമുക്ക് സ്വാലിഹായ അമലുകൾ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ